നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കള്ളന്മാരെ നമുക്ക് ഭയമാണല്ലേ? അങ്ങ് ചാൾസ് ശോഭരാജ് മുതൽ ഇങ്ങ് കള്ളൻ പവിത്രം വരെയുള്ള ആളുകളെ കാണുമ്പോൾ നമുക്കൊക്കെ ഒരു വെറുപ്പും അറപ്പും ഒക്കെയാണ്. നമ്മൾ ഒരു തരത്തിൽ പറഞ്ഞാൽ യഥാർത്ഥ കള്ളന്മാരെക്കാൾ അഭിനയശേഷിയും സ്കില്ലുകളും ഉള്ള ബുദ്ധിയുള്ള കള്ളന്മാരും കള്ളികളുമല്ലേ? ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഒരിക്കൽ ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയോട് കള്ളന്മാർ എന്ന വിഷയത്തെക്കുറിച്ചൊരു ഉപന്യാസം എഴുതാൻ വേണ്ടി കൊടുത്തു. കുട്ടി വളരെ വിശാലമായിട്ട് ഇത് എഴുതി പഠിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ആ കുട്ടി എഴുതിയത് ഇങ്ങനെയാണ്. അതായത് ഈ കള്ളന്മാരെ കുറിച്ച് മൊത്തത്തിലൊന്ന് പറയുമ്പോൾ കള്ളന്മാർ ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമാണ്. തൊഴിൽ നൽകുന്നതിലും രാജ്യത്തിന്റെ വികസനത്തിന് സംഭാവന ചെയ്യുന്നതിലും അവർ ഒരു പ്രധാന പങ്ക് തന്നെ വഹിക്കുന്നു. സേഫുകൾ, പൂട്ടുകൾ, ലോക്കറുകൾ, അലമാരകൾ മുതലായവ കള്ളന്മാർ കാരണം മാത്രമാണ് നിർമ്മിക്കപ്പെടുന്നത്. ഈ വസ്തുക്കൾ നിർമ്മിക്കുന്നതിൽ ഉൾപ്പെട്ടിരിക്കുന്ന നിരവധി ഫാക്ടറികളും വർക്ക്ഷോപ്പുകളും ഈ തൊഴിലിന്റെ ഫലമായി തൊഴിൽ നൽകുന്നു. വീടുകളിൽ പോലും മേസന്മാർക്കും തൊഴിലാളികൾക്കും ജനലുകളും വാതിലുകളും ലാച്ചുകൾ, പൂട്ടുകൾ, ഗ്രില്ലുകൾ എന്നിവ സ്ഥാപിക്കുന്ന ജോലികളും ലഭിക്കുന്നു. അതുകൂടാതെ വീടുകൾ, കടകൾ, സ്കൂളുകൾ, കോളേജുകൾ, ഓഫീസുകൾ, ഫാക്ടറികൾ എന്നിവ സംരക്ഷിക്കുന്നതിന് സുരക്ഷാ ഗാർഡുകളും വാച്ച്മാൻമാരും അത്യാവശ്യമാണ്. സി സി ടി വി ക്യാമറകൾ, മെറ്റൽ ഡിറ്റക്ടറുകൾ, സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവ നിർമ്മിക്കുന്ന കമ്പനികളും ഒരുപാട് ഒരുപാട് തൊഴിലവസരങ്ങൾ നമുക്ക് സൃഷ്ടിക്കുന്നു. കള്ളന്മാർ കാരണം പോലീസ് ഉദ്യോഗസ്ഥർ, കോടതി ജീവനക്കാർ, ജഡ്ജിമാർ, അഭിഭാഷകർ, മറ്റുള്ളവരൊക്കെ എന്തുമാത്രം ജോലിയാണ് ചെയ്യുന്നത്. പോലീസിനായി ബാരിക്കേഡുകൾ, ആയുധങ്ങൾ, വെടിയുണ്ടകൾ, ബാറ്റൺ, യൂണിഫോം, വാഹനങ്ങൾ, മോട്ടോർ സൈക്കിളുകൾ എന്നിവ വാങ്ങുന്നത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാൻ ഒരുപാട് ഒരുപാട് സഹായിക്കുന്നു. കള്ളന്മാർക്ക് നന്ദി. അവരുള്ളത് കൊണ്ട് ജയിലുകൾ വേണ്ടി വരുന്നു. ജയിലർമാർക്കും ജയിൽ ജീവനക്കാർക്കും ജോലി ലഭിക്കും. കള്ളന്മാര് കാരണം ഇനി വലിയൊരു കൂട്ടർ കൂടി ജോലിയുണ്ട്. ഫോറൻസിക് എന്നൊരു വിഭാഗം തന്നെ സൃഷ്ടിക്കപ്പെട്ടു. വിരലടയാള വിദഗ്ധൻ തുടങ്ങിയവരൊക്കെ ഈ മേഖലയിൽ ഒരുപാട് ഒരുപാട് വളർന്നു വന്നു കഴിഞ്ഞു. മൃഗങ്ങൾക്കും പലതരത്തിൽ ഈ കള്ളന്മാർ ഉപകാരപ്രദമാകുന്നു. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ പലതരം പട്ടികളെ വീട്ടുകളിൽ വളർത്തേണ്ടി വരുന്നു. പട്ടി വ്യവസായം, അവർക്ക് വേണ്ട ചങ്ങല, belt, clip, Pedigree, dog biscuit തുടങ്ങിയ മേഖലകളും അങ്ങ് തഴച്ചു വളരുന്നു. പട്ടി കടിക്കുന്നത് കൊണ്ട് bandage, syringe, cotton, vaccine, medicine എന്നിവയും ചെലവാകുന്നു.
അത് കൂ- അതൊന്നും കൂടാതെ വേറൊരു വലിയ സംഭവം കൂടി ഈ കൂട്ടത്തിലുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, കാറുകൾ, മോട്ടോർ സൈക്കിളുകൾ, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, പേഴ്സുകൾ അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കുകൾ പോലുള്ള വസ്തുക്കൾ മോഷ്ടിക്കപ്പെടുമ്പോൾ ആളുകൾ അവ വീണ്ടും വാങ്ങേണ്ടി വരും. അതും ആ വ്യവസായ മേഖലയിലുള്ളവർക്ക് വളരെ ഒരു ആശ്വാസമാണ്. അത് ബിസിനസ് ഒരുപാട് ഒരുപാട് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ചോരി ബസാർ പോലുള്ള സ്ഥലങ്ങളിൽ കള്ളന്മാർ ചുരുങ്ങിയ വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കുന്നു. രാത്രി അകത്തും പുറത്തും ലൈറ്റ് ഇട്ട് വെക്കുന്നത് കൊണ്ട് കെ എസ് ഇ ബിക്കും സർക്കാരിനും വരുമാനം ഒരുപാട് കൂടുന്നു. പ്രശസ്തരും കുപ്രസിദ്ധരുമായ കള്ളന്മാർ പലപ്പോഴും രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ പോലും വലിയ മോഷണങ്ങൾ നടക്കുന്നു. സാധാ കള്ളന്മാർ ജയിലുകളിൽ ഗോതമ്പുണ്ട തിന്നുമ്പോൾ രാഷ്ട്രീയ കള്ളന്മാർ രണ്ടും മൂന്നും തവണ ഭരിക്കുകയും കോടികൾ സമ്പാദിക്കുകയും മക്കളെ സമരത്തിനും അടിപിടിക്കും പഠിപ്പ് മുടക്കിനും വിടാതെ അങ്ങ് വിദേശങ്ങളിൽ പഠിപ്പിക്കുകയും ചെയ്യും. കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയും. പക്ഷെ മൊത്തത്തിൽ ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കള്ളന്മാരുടെ സംഭാവന ശ്രദ്ധേയമാണ്. അത് തന്നെയാണ് നമ്മുടെ കേരളത്തിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം രാഷ്ട്രീയത്തിലേക്ക് വന്ന കള്ളന്മാർ നമ്മുടെ നാട് കട്ടുമുടിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ കള്ളന്മാരെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ലെന്നർത്ഥം.